നമസ്കാരം പ്രിയമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം ഒന്നാം തീയതി കേരള പിറവി ദിനത്തിൽ രാജ്യം നമ്മുടെ സംസ്ഥാനത്തെ ഉറ്റുനോക്കുകയാണ്. കാരണം നമ്മളുടെ രാജ്യത്ത് ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനം അതിദരിദ്രരില്ല എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ നിർണായക പ്രഖ്യാപനമാണ് കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ പ്രഖ്യാപിക്കാൻ പോകുന്നത്. ഇന്ത്യ സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം എഴുപത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ആദ്യമായിട്ട് ഒരു സംസ്ഥാനം അതിദരിദ്രരില്ലെന്ന ഈ സ്വപ്നം ഇപ്പോൾ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി പോകുന്നത്. നിലവിൽ കേരളം സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച ആദ്യത്തെ സംസ്ഥാനമാണ്. അതുകൂടാതെ തന്നെ ഡിജിറ്റൽ സാക്ഷരത നേടിയ ജനതയാണ് നമ്മളുടേത്. ഇതോടൊപ്പം തന്നെ ജനകീയ ആസൂത്രണ വികസന രീതി ആദ്യമായിട്ട് അവതരിപ്പിച്ച സംസ്ഥാനമാണ് നമ്മളുടേത്. ഇതിനോടൊപ്പം തന്നെ ചേർത്ത് വെക്കുകയാണ് അതിദരിദ്രരില്ലാത്ത ആദ്യത്തെ സംസ്ഥാനമെന്ന ഒരു പദവി കൂടി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം ഒന്നാം തീയതിയാണ് ഈ ഒരു നിർണായക പ്രഖ്യാപനം നടത്തുന്നത്. ഇനി അത് മാത്രമല്ല, ഇതിനുവേണ്ടി സംസ്ഥാന സർക്കാർ മുൻപ് അതിദാരിദ്ര്യ സർവേ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തുകയുണ്ടായി. അതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇപ്പോൾ അർഹരായ ഗുണഭോക്താക്കളെ കണ്ടെത്തി അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും അവരുടെ അവകാശങ്ങളും നൽകി ഈ ഒരു പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത്. അതിദാരിദ്ര്യം തുടച്ചു നീക്കുന്നതിന് വേണ്ടി നമ്മുടെ സംസ്ഥാനത്തെ സർക്കാർ വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ചിരുന്നു. ആശ്രയ എന്ന് പറയുന്ന ഒരു പദ്ധതി ഉണ്ടായിരുന്നു. അതിനുശേഷം അഗതിരഹിത കേരളം എന്ന് പറയുന്ന ഒരു പദ്ധതി, അതിനുശേഷം വിശപ്പ് രഹിത കേരളം എന്ന് പറയുന്ന പദ്ധതി. അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മുടെ സംസ്ഥാനത്തെ അതിദാരിദ്ര്യം തുടച്ചു നീക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ രൂപീകരിച്ച ചില പദ്ധതികളായിരുന്നു. അതിൻ്റെ ചുവട് പിടിച്ചു തന്നെയാണ് അതിദാരിദ്ര്യ നിർമ്മാർജ്ജന യജ്ഞം എന്നൊരു പദ്ധതിക്ക് സംസ്ഥാന സർക്കാർ രൂപം കൊടുത്തത്. ഒരു മനുഷ്യൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യങ്ങളായിട്ടുള്ള ഭക്ഷണം, അതോടൊപ്പം വസ്ത്രം, അടിസ്ഥാനപരമായ താമസ സൗകര്യങ്ങൾ, അതോടൊപ്പം തന്നെ ജീവിത ചിലവുകൾ, അതുകൊണ്ട് തന്നെ ഒരു വരുമാന മാർഗം അവർക്ക് വേണം. അപ്പോൾ ഇതെല്ലാം തന്നെ നേടിയെടുക്കാൻ സാധിക്കാതെ പോകുന്ന ഒരുപാട് ദുർബല വിഭാഗങ്ങൾ നമ്മുടെ സംസ്ഥാനത്തുണ്ടായിരുന്നു. അതായത് സ്മാർട്ട് ഫോൺ പോലും ഇല്ലാത്ത, സാമൂഹികമായിട്ട് ഇടപെടലുകൾ പോലും സാധ്യമാകാത്ത ഒതുങ്ങി ജീവിക്കുന്ന ഒട്ടനവധി വ്യക്തികൾ. അതിൽ തന്നെ വയോജനങ്ങൾ മാത്രമടങ്ങുന്ന കുടുംബങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഭിന്നശേഷിക്കാർ മാത്രമുള്ള കുടുംബങ്ങൾ, അതോടൊപ്പം തന്നെ വിവിധ വെല്ലുവിളികൾ മൂലം, അതായത് ശാരീരിക അസ്വസ്ഥതകൾ, മാനസികപരമായിട്ടുള്ള അസ്വസ്ഥതകൾ നേരിടുന്ന നിരവധി വ്യക്തികളടങ്ങുന്ന കുടുംബങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വിവിധങ്ങളായിട്ടുള്ള ദുർബല വിഭാഗങ്ങളെയെല്ലാം കണ്ടെത്തുക എന്നുള്ളതായിരുന്നു അതിദാരിദ്ര്യ നിർമ്മാർജ്ജന യജ്ഞത്തിൻ്റെ പ്രഥമ പടിയായിട്ട് സർക്കാർ സ്വീകരിച്ചത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെ നിലവിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പുമായിട്ട് സംയോജിപ്പിച്ച പ്രത്യേക സർവേകൾ രൂപീകരിക്കുകയാണ് ചെയ്തത്. നമ്മളുടെ പഞ്ചായത്ത് അടിസ്ഥാനങ്ങളെ കൃത്യമായിട്ട് സർവേക്ക് വേണ്ടി നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥർ വിവിധ മേഖലകളിൽ എത്തിച്ചേർന്ന അങ്ങനെയുള്ളവരെ കണ്ടെത്തി അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും സേവനങ്ങളും കൃത്യമായിട്ട് വാതിൽപ്പടിക്കൽ എത്തിക്കുക എന്നുള്ളതായിരുന്നു സർക്കാരിൻ്റെ ഈ പദ്ധതിയുടെ ഭാഗമായിട്ടുണ്ടായിരുന്ന ലക്ഷ്യം. റേഷൻ കാർഡുകൾ ഇല്ലാത്തവർ വരെ ഉണ്ടായിരുന്നു, അവർക്ക് റേഷൻ കാർഡുകൾ നൽകി. വയോജനങ്ങൾ, മറ്റ് ആനുകൂല്യങ്ങളൊന്നും ലഭിക്കാത്തവർക്ക് പെൻഷൻ പോലുള്ള ആനുകൂല്യങ്ങൾ ഉറപ്പു നൽകി. അതോടൊപ്പം തന്നെ വിവിധ വെല്ലുവിളികൾ നേരിടുന്ന, അതായത് രോഗാവസ്ഥകൾ മൂലമൊക്കെ ക്ലേശിക്കുന്നവർക്ക് അവരുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള മരുന്നുകൾ, അതോടൊപ്പം തന്നെ റേഷൻ ആനുകൂല്യങ്ങൾ ഉൾപ്പെടെയുള്ളവ വീട്ടുപടിക്കലെത്തിക്കുന്ന വാതിൽപ്പടി സേവനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ ഇവർക്ക് വേണ്ടി ആരംഭിച്ചു. അതോടൊപ്പം തന്നെ ഭൂരഹിത ഭവനരഹിതരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരെല്ലാം കണ്ടെത്തി അവർക്ക് ലൈഫ് മിഷൻ പദ്ധതിയിൽ ഇടം കൊടുത്ത് അവർക്ക് മനോഹരമായ പാർപ്പിടങ്ങൾ നിർമ്മിച്ചു നൽകുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ ഇതിന്റെ ഭാഗമായിട്ട് സ്വീകരിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസം ഒന്നാം തീയതിയാണ് അതിദാരിദ്ര്യ നിർമ്മാർജ്ജന യജ്ഞത്തിന്റെ ആദ്യത്തെ ഘട്ടം പൂർത്തിയാക്കിയത്. ആ സമയം തന്നെ മുപ്പത്തി അയ്യായിരത്തോളം വരുന്ന കുടുംബങ്ങളെ ഈ ഒരു ലിസ്റ്റിലേക്ക് ഉൾപ്പെടുത്തുകയും ചെയ്തിരുന്നു. അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സേവനങ്ങളും സൗകര്യങ്ങളും സർക്കാർ ആ സമയത്ത് തന്നെ ഏർപ്പെടുത്തുകയും ചെയ്തു. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആയപ്പോഴേക്കും അതിദാരിദ്ര്യ നിർമ്മാർജ്ജന യജ്ഞം അതിൻ്റെ ഫലപ്രാപ്തിയിലെത്തിയിരിക്കുകയാണ്. അറുപത്തി അയ്യായിരത്തി നാലോളം വരുന്ന കുടുംബങ്ങളാണ് ഈ പട്ടികയിൽ ഇപ്പോൾ ഉൾപ്പെട്ടിട്ടുള്ളത്. കോട്ടയം ജില്ലയാണ് ഈ ഒരു അതിദാരിദ്ര്യ നിർമ്മാർജ്ജന യജ്ഞം ആദ്യമായിട്ട് വിജയകരമാക്കിയ ജില്ല. അങ്ങനെ നമ്മളുടെ സംസ്ഥാനത്തെ എല്ലാവരുടെയും കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഈ ഒരു അംഗീകാരം നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചത്. അപ്പോൾ ഈ മഹനീയ നിമിഷത്തിൽ വിവിധ രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക മേഖലയിലെ പ്രമുഖ വ്യക്തികളുണ്ടാകും. അതോടൊപ്പം തന്നെ മലയാളത്തിന്റെ മഹാനടന്മാരായ മോഹൻലാലും മമ്മൂട്ടിയും ഉണ്ടാകും. അതോടൊപ്പം തന്നെ കമലഹാസനും ഈ വേദി പങ്കിടുമെന്ന് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടക്കുന്ന ഈ മഹനീയ നിമിഷത്തിൽ നമുക്കും പങ്കെടുക്കാം. പ്രഖ്യാപനത്തിനായി കാതോർക്കാം. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ എല്ലാവരിലേക്കും ഈ അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള ഇൻഫർമേഷൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.